ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോറിയുടെ നല്ല ടേംഡായിട്ടുള്ള ലോറി വന്നിട്ടുണ്ട്. DNA confirm ചെയ്ത പെയറുകളുണ്ട്. അതുപോലെ തന്നെ ലോറിയുടെ നല്ല ടോക്ക് ചെയ്യുന്ന റെഡ് കോളർ ലോറി വന്നിട്ടുണ്ട്, സംസാരിക്കുന്ന റെഡ് കോളർ ലോറി. പിന്നെ നമുക്ക് ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, ഫിഷർ വെറൈറ്റി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ ഷോർട്ടാണ് ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കൂടുതലും കഴിഞ്ഞ 1-2 മാസമായിട്ട് പീച്ച് വെറൈറ്റിയൊക്കെ, നോർമൽ പീച്ച് വെറൈറ്റിയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫിഷറിൽ നല്ല വെറൈറ്റീസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ നോർമൽ നമ്മൾ കൊണൂറുകൾ, സൺ കൊണൂറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ലോറിയാണ്. ലോറിയുടെ DNA confirm ചെയ്ത പെയറാണ്. ലോറിയുടെ DNA confirm ചെയ്തതാണ്. അതുപോലെ തന്നെ നല്ല ടേംഡായിട്ടുള്ളതാണ്. നല്ല ടേംഡായിട്ടുള്ള DNA confirm ചെയ്ത ലോറിയാണ്. അതുപോലെ തന്നെ നല്ല സംസാരിക്കുന്നതാണ്. ലോറി പാരറ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 25,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 25,000 രൂപ. DNA confirm ചെയ്ത ലോറി പാരറ്റാണ്. അതുപോലെ തന്നെ ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. DNA confirm ചെയ്ത ലോറിയാണ്. അതിന് വരുന്ന പ്രൈസ് 25,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഓൾഡ് DNA വരുന്ന DNA confirm ചെയ്ത സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 14,000 രൂപ. നമുക്ക് 2 പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്ന സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ റെഡ് കോളർ ലോറിയാണ്. 2 വയസ്സിൽ മേളി പ്രായമുള്ള റെഡ് കോളറാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ റെഡ് കോളർ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 14,000 രൂപ. ഇത് നല്ലപോലെ സംസാരിക്കുന്നതാണ്, ഓൾറെഡി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പേരോ കാര്യങ്ങളെല്ലാം വിളിക്കുന്ന ടോക്ക് ചെയ്യുന്ന ലോറിയാണ്. ഏകദേശം 2 വയസ്സ് പ്രായമുള്ള ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്, ഗ്രീൻ മോങ്കാണ്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് ജോഡി വരുന്നത്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. റീസെന്റ് ബ്രീഡ് ആയതാണ്. ഏകദേശം 3 മാസം മുമ്പ് ബ്രീഡായ മോങ്ക് പാരറ്റാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഓൾഡ് DNA വരുന്നതാണ്. ഏകദേശം 2 വയസ്സോളം ഓൾഡ് DNA തന്നെ വരുന്ന മോങ്ക് പാരറ്റാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. മോങ്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ ലോറി, ഗ്രേ പാരറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്ന ലോറിയാണ്. ലോറിയുടെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു 2 ടൈംസ് ഒക്കെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്യുന്നതാണ്. ഏകദേശം 2 ടൈംസ് ഹാൻഡ് ഫീഡ് റേസ് ചെയ്യുന്ന സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ വെച്ച് കൊടുത്താൽ ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ തന്നെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വാട്ടർ മെലണ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2 മാസം മേളിൽ പ്രായമുള്ള ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 12,000 രൂപ. പീസിനാണ് 12,000 രൂപ. ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഇണങ്ങുന്നതാണ്, നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. ഇതെല്ലാം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ്. നമുക്ക് മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫെദറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാം DNA എടുത്തതാണ്. DNA എടുത്ത് മെയിലും ഫീമെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ട് നമുക്ക് തരാൻ പറ്റുന്നതാണ്. സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് തരാൻ പറ്റുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇണങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രായത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ നാടൻ തത്ത അങ്ങനെയുള്ളതൊന്നും വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗലായിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ബേഡ്സിനെയൊക്കെ ലീഗലായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ലപോലെ നാടൻ തത്ത സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്ത് നല്ലപോലെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ് ലോറി പാരറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് നല്ല ടേമഡ് ആയിട്ടുള്ള ഗ്രീൻ ചിക്ക്, അതുപോലെ തന്നെ സൺ ചീക്ക് എല്ലാമാണ്. എല്ലാം DNA confirm ചെയ്തതാണ്. സൺ ചീക്കൊക്കെ മെയിലാണ്. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്കൊക്കെ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ വെക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് ക്രിംസൺ ബെല്ലിയുണ്ട്. എല്ലാം ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് ഗ്രീൻ ചിക്കനൊക്കെ വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ നമുക്ക് സൺചീക്ക് വരുന്നത് 6000 രൂപയാണ്. സൺചീക്ക് നല്ല അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, സൺചീക്ക് അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺചീക്കാണ്. അത് ടേമഡ് ആണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി സെൽഫ് ഫീറ്റ് ആയ സൺചീക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് സൺചീക്കിന് 6000 രൂപയും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കിന് വരുന്നത് 2000 രൂപയാണ് വരുന്ന പ്രൈസ്.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ക്യാപ്പും പേളി കൊണൂറോടുള്ള പെയറാണ്. ബ്ലാക്ക് ക്യാപ്പും പേളി കൊണൂറോടുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് ജോഡി വരുന്നത്. അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. അഡൽട്ട് ബ്രീഡിംഗ് പെയർ ബ്ലാക്ക് ക്യാപ്പും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. ഏകദേശം 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ബ്ലാക്ക് ക്യാപ്പും പേളി കൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ് ബോഡിയിൽ. അതുപോലെ തന്നെ വിൻസിന്റെ സൈഡിലും അടിയിലും നല്ല റെഡ് കളറും ആയിരിക്കും. DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസ് ബ്ലൂ യെല്ലോ ഷെയ്ഡും ബ്ലൂ പൈനാപ്പിളും ആണ്. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. ബ്ലൂ സീരീസ് പറഞ്ഞാൽ പ്രത്യേകത കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓൾഡ് DNA വരുന്ന ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ഷിക്സു ആണ്. ഷിക്സുവിൻ്റെ 2 മെയിലും ഒരു ഫീമെയിലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 12,000 രൂപ. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടാണ് അതിൻ്റെ ഹെയറി ഫുഡ് ഇരിക്കുന്നതാണ്. ഡോഗ് ഫുഡാണ്. നമ്മൾ ഡോഗ് ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഡോഗ് ഫുഡ് നമ്മൾ പാലിനകത്തിട്ട് കുതിർത്താണ് ഡോഗ് ഫുഡ് കൊടുക്കുന്നത്. അന്നേരം അതിൻ്റെ അകത്ത് കയറി നിൽക്കുന്നതുകൊണ്ടാണ് ഹെയർ അങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് അല്ലാതുള്ള ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ, പേരൻസിൻ്റെ ഫോട്ടോ എല്ലാം അയച്ചു തരാൻ പറ്റുന്നതാണ് വാട്സാപ്പിൽ. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഫിഷറാണ്. ഫിഷറിൽ വയലറ്റ് ആണ്. അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നല്ല ഡാർക്കായിട്ടുള്ള കളറാണ്. അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് ഫിഷർ വെറൈറ്റിയുടെ. നമുക്ക് കൂടുതലും കഴിഞ്ഞ ഒരു മാസം ഒന്നര മാസമായിട്ടൊക്കെ നോർമൽ പീച്ച് വെറൈറ്റിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഫിഷേഴ്സ് കിട്ടാനായിട്ടില്ല, വളരെ ഷോർട്ടായിട്ട് വരുന്നതാണ്. ഇപ്പൊ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്, നല്ല ഡാർക്കായിട്ടുള്ള കളറും. അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷർ വെറൈറ്റിയാണ്. കണ്ണിന് ചുറ്റും റിങ് വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒപ്പലൈൻ സീരീസ് ആണ്. ഒപ്പലൈൻ സീരീസിന്റെ വയലറ്റ് തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമുക്ക് ആഫ്രിക്കൻസ് വളരെ ഷോർട്ടാണ്, നമുക്ക് കിട്ടാനേ ഇല്ല ആഫ്രിക്കൻസ്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനും എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ ഏകദേശം 2 മാസമായിട്ട് നമുക്ക് ആഫ്രിക്കൻസ് വളരെ ഷോർട്ടാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഫ്രിക്കൻ്റെ ബ്രീഡിംഗ് ഒക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ഇങ്ങനെയുള്ള കളറുകളൊന്നുമില്ല. ഇപ്പൊ നോർമൽ കിട്ടുവാണെങ്കിൽ തന്നെ നോർമൽ പീച്ച് വെറൈറ്റിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഫിഷറാണ് വന്നേക്കുന്നത്. എല്ലാം വെറൈറ്റി കളേഴ്സാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല ഡബിൾ ഫാക്ടർ കളറുള്ളതാണ് വന്നേക്കുന്നത്. ഇതിനും പെയർ വരുന്നത് 2500 രൂപ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാർ ബ്ലൂ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. ഈ കളർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഷോർട്ടാണ്, നമുക്ക് ഷോപ്പിൽ ലഭിക്കാനായിട്ട് വളരെ ഷോർട്ടായിട്ട് ഇരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം 2 മാസം മേളിലായി നമുക്ക് ഇങ്ങനെ പാർ ബ്ലൂ ഒക്കെ വന്നിട്ട് ഫിഷർ വെറൈറ്റി പെട്ടതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. എപ്പോഴും ഏകദേശം മാർക്കറ്റിൽ 4000 രൂപയൊക്കെ റേറ്റ് ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 2500 രൂപ. ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷർ വെറൈറ്റി പെട്ടതാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചാണ്. ബാച്ച് എന്ന് പറയുമ്പോൾ ഫിഷർ വെറൈറ്റി പെട്ടതാണ്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. ബ്ലൂ സീരീസ് ഉണ്ട്, അതുപോലെ തന്നെ വയലറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പൈഡ് വരുന്നുണ്ട്, മാവോ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. 5 പെയറിന്റെ ബാച്ചാണ്. ഫിഷർ വെറൈറ്റി പെട്ട 5 പെയറിന്റെ ബാച്ചാണ്. ബാച്ചായിട്ട് വേണ്ടവർക്ക് ബാച്ചായിട്ടും സിംഗിൾ പെയറായിട്ട് വേണ്ടവർക്ക് സിംഗിൾ പെയറായിട്ടും തരുന്നതാണ്. ഇതിനകത്തെല്ലാം വെറൈറ്റി കളേഴ്സൊക്കെ വരുന്നതാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, വയലറ്റിൻ്റെയൊക്കെ നല്ല ഡാർക്കായിട്ടുള്ള ഡബിൾ ഫാക്ടർ കളറാണ് വയലറ്റൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പൈഡ് വരുന്നുണ്ട്, മാവോ മാസ്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. ഒപ്പലൈൻ സീരീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും ബാച്ച് തന്നെയാണ്. 4 പേരിൻ്റെ ബാച്ചാണ്. അതിനകത്ത് പാർ ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒപ്പലൈൻ സീരീസ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, പൈഡ് വരുന്നുണ്ട്, മാവോ മാസ്ക് വരുന്നുണ്ട്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. നമ്മൾ മുമ്പേ കാണിച്ച ബാച്ചിനകത്ത് നമുക്ക് പീച്ചും വരുന്നുണ്ട്, ഫിഷറും വരുന്നുണ്ട്. ഇത് മൊത്തം ഫിഷർ തന്നെയാണ്. 4 പേരിൻ്റെ ഫിഷറിൻ്റെ തന്നെ ബാച്ചാണ്. ഇതിൻ്റെയൊക്കെ കളർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്കായിട്ട് വരുന്ന വയലറ്റ്, അതുപോലെ തന്നെ ബ്ലൂ ഒക്കെയാണ് വരുന്നത്. പിന്നെ വരുന്നത് പാർ ബ്ലൂ ആണ്. പിന്നെ വൈറ്റ് വരുന്നുണ്ട്, വൈറ്റ് പൈഡ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. എല്ലാം അഡൽട്ടായിട്ടുള്ളതാണ്. ഏകദേശം 1 വയസ്സിൽ മേളിൽ പ്രായമുള്ള അഡൽട്ടായിട്ടുള്ളതാണ്. അഡൽട്ട് ആയിട്ട് തന്നെയാണ് ഇത്രയും കളറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്രയും ഡാർക്കായിട്ട് വരുന്ന കളറും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് കോളനിയായിട്ടൊക്കെ ഇട്ട് വളർത്താനായിട്ടും അല്ലെ ഏവേറിയിലൊക്കെ ഇട്ട് വളർത്താനായിട്ടും വളരെ അനുയോജ്യമായ ബേഡ്സാണ്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ബേഡ്സും അതുപോലെ ഡോഗ്സും എല്ലാം നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. Sunflower seed, conure mix, African mix, അങ്ങനെ എല്ലാ സീഡ് മിക്സുകളും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് 10 കിലോയുടെ ബാഗ് വരുന്നുണ്ട്. നമുക്കത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ പറ്റുന്നതാണ്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പറ്റുന്നതാണ്. പിന്നെ ബ്രീഡിംഗ് ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആഫ്രിക്കൻ തൊട്ട് നമുക്ക് കൊണൂസ്, മക്കാവോസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും നമുക്ക് ബ്രീഡിംഗ് ബോക്സുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.